ഇതിപ്പോ ഒരു ബിഗ് ബോസ് സീസൺ ആണല്ലേ?
നമസ്കാരം, എൻ്റെ പേര് ജിസേൽ ഠക്രാലാണ്.
ഗിസൈലിന്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്തൊക്കെയായിരിക്കാം പ്രോബബിൾ ട്രീറ്റ്മെന്റ്സ് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. കാരണം പുള്ളിക്കാരിയുടെ ബിഫോർ പിക്ക് ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പം ബിഫോർ പിക്ക് കണ്ടിട്ട് ഇപ്പോഴുള്ള ആഫ്റ്ററിലുള്ള ഗിസൈലിന്റെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ അപ്പർ ഫേസ് നോക്കുമ്പോഴേക്കും ഗിസൈൽ നമ്മുടെ ഐബ്രോയിൽ നിന്നും ഒരു മൈക്രോ ബ്ലീഡിങ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഐബ്രോയ്ക്ക് ഒരു ഷേപ്പ് കൊടുത്ത് കുറച്ചും കൂടെ തിക്ക് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് എന്ന് പറയുന്നത് കണ്ണ് കുറച്ചും കൂടെ എൻലാർജ്ഡ് ആണ്. പ്രോബബിൾ നമുക്കൊരു ബ്ലഫ്രോപ്ലാസ്റ്റിയിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. അതിന്റെ ഒപ്പം തന്നെ ബൊട്ടോക്സ് ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഫുള്ളർ ആയിട്ടുള്ള ചീക്സ് ആണ്. അതുപോലെ തന്നെ ചീക്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുറച്ചും കൂടെ അപ്ലിഫ്റ്റഡ് ആണ്, കുറച്ചും കൂടെ പ്രോമിനന്റ് ആയിട്ടുള്ള ടിപ്പിക്കൽ മോഡേൺ ഫിഗർ ആണ് ഗിസൈലിൻ്റെത്. ഫില്ലർ എന്ന് പറയുന്ന പ്രൊസീജിയർ വരെ നമുക്ക് കുറച്ചും കൂടെ അപ്ലിഫ്റ്റ് ചെയ്ത് ഫുള്ളർ ആയിട്ടുള്ള ചീക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എന്ന് പറയുന്നത് നോസ് ആണ്. നോസ് എന്ന് പറയുന്നത് ലിക്വിഡ് റൈനോപ്ലാസ്റ്റി അല്ലെങ്കിൽ സർജിക്കൽ ഓപ്ഷൻ ആണെങ്കിൽ റൈനോപ്ലാസ്റ്റി ട്രീറ്റ്മെന്റ് ആയിരിക്കും പുള്ളിക്കാരി ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ എന്ന് പറയുന്നത് ഏറ്റവും ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്ന എല്ലാവരും നോക്കുമ്പോൾ പുള്ളിക്കാരിയുടെ ആ ഒരു ചിൻ പ്ലസ് ജോലൈൻ ആണ്. ഭയങ്കരമായിട്ടും വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ജോലൈൻ ആണ് ഗിസേലിന് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഫില്ലർ എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെന്റ് വഴി നമുക്ക് നമ്മുടെ ജോലൈൻ കുറച്ചും കൂടെ ഒരു ഡിഫൈൻഡ് ആയിട്ട് സ്മൂത്ത് ആക്കി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതിന്റെ ഒപ്പം തന്നെ ഫേസിന്റെ ലെങ്ത് പ്രൊപ്പോർഷനേറ്റ് ചെയ്യാനായിട്ട് ഒരു ചിൻ ഫില്ലറും ചെയ്യാം.